Hi friends, good morning. എന്ന് ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് വേറെ ഒന്നുമല്ല, ഇന്ന് ഞാൻ രണ്ട് കളറിങ് ബുക്കും ഒരു പാഠപുസ്തകം പോലത്തെ പുസ്തകവും വാങ്ങിച്ച് ഫറാക്ക് വയസ്സിന് കൊണ്ടുവന്നതാണ്. അപ്പോൾ സർപ്രൈസ് വെക്കേഷൻ അല്ലേ, അപ്പോൾ അവർക്ക് കുറച്ച് നേരം കളിക്കാമല്ലോ എന്ന് വിചാരിച്ച് കൊണ്ടുവന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഫറാക്കാണ് കൊടുത്തത് ബാലപാഠവും കളറിങ് ബുക്കും രണ്ട് കളറിങ് വെജിറ്റബിൾസിന്റെയും ഫ്രൂട്ട്സിന്റെയും കളറിങ് ബുക്കും രണ്ട് ക്രയോൺസും. അപ്പോൾ അത് ഫറാക്ക് കൊടുത്ത് ഫറാക്ക് ഭയങ്കര സന്തോഷമായിട്ട് അവൻ ഐസീന് ഉറങ്ങണമായിരുന്നു. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കണേണ്ട സർപ്രൈസായിട്ട്. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് വിളിച്ചതിന്റെ ദേഷ്യമൊക്കെയാണ് ഐസീൻ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഐസി നേരം വൈകിയാണ് കിടന്നത്. അതുകൊണ്ട് ബുക്ക് കൊടുത്തപ്പോൾ ആദ്യം വാങ്ങിക്കണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ, വേണ്ടാന്നും പറഞ്ഞിട്ട്. അത് നേരെ ഞാൻ ക്രയോൺസ് കൊടുത്തപ്പം ക്രയോൺസ് വേഗം മേടിച്ച്, ക്രയോൺസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവനിക്ക്. അപ്പോൾ അതൊക്കെ വേഗം മേടിച്ച് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കണ്ണൊക്കെ തിരുമ്പിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. ഫറ ഐസീന് ഫറ വേഗം തന്നെ ബുക്ക് നോക്കണേണ്. അപ്പോൾ പാഠപുസ്തകമാണ് ആദ്യം കൊടുത്തത്. അപ്പോൾ എനിക്കത് വേണ്ട ഉമ്മി, വേറെ കളറിങ് ബുക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ അതും ഞാൻ എടുത്തു കൊടുത്ത്. അങ്ങനെ ഐസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം കൊടുത്തപ്പോൾ ഐസിന് ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടാ ബലൂൺ ഭയങ്കര ഇഷ്ടമാണ്, വീർപ്പിക്കണതും കളിക്കണതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൻ വീർപ്പിക്കില്ല കേട്ടോ, ഞാൻ വീർപ്പിച്ച് കൊടുക്കും അവനിക്ക്. അങ്ങനെ കെട്ടി കുറച്ച് നേരം കളിക്കും. അങ്ങനെ പാഠപുസ്തകം കണ്ടപ്പോൾ അതെടുത്ത് നോക്കണൊക്കെ ഉണ്ട്. തല തിരിച്ചാണ് ആദ്യം നോക്കിയത്. അപ്പം അതിന്റെ ഇടയിൽ ഉറക്കം ശരിയാവാത്തതിന്റെ ഒരു കോട്ടുവായിടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അതിന്റെ ഇടയിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോഴും സംസാരിക്കണ്ട അതിന്റെ ഇടയിൽ കിടന്ന്. അപ്പോൾ ഇത് ഫറ അപ്പം തന്നെ ക്രയോൺസ് വെച്ചിട്ട് ഗ്രേപ്സിനൊക്കെ കളറടിക്കാൻ തുടങ്ങി. അങ്ങനെ ഐസിന് ആ പാഠപുസ്തകമൊക്കെ തുറന്ന് ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ അവിടെ ഇരുന്നിട്ട്. അങ്ങനെ എണീറ്റിരുന്ന് പിന്നെ കളറിങ് ബുക്കൊക്കെ എടുത്ത് നോക്കണുണ്ടായിരുന്നു, കളറടിക്കാന്നുള്ള ഇതിൽ നോക്കണ്ടായി. അതിന്റെ ഇടയിൽ ഞാൻ ചോദിക്കുന്നുണ്ട്, ഇതെന്താണ്, ആ എന്താണ്, ആ എന്താണ്, ഈ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അതിനോരോ ആ എന്താണെന്ന് വെച്ചാൽ കുഞ്ഞാണെന്നാണ്ട് പറഞ്ഞത്, അമ്മ എന്ന് പറയാനുണ്ടായിരുന്നില്ല, കുഞ്ഞെന്നാ പറഞ്ഞത്. ഞാനതൊക്കെ ഇരുത്തി പഠിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ഇതിന് എത്ര ദിവസത്തേക്ക് ഉണ്ടാകുമെന്ന് നമുക്ക് കണ്ടറിയണം, അത് വേറെ കാര്യം. ഇങ്ങനെ നോക്കിയിരിക്കണേ കേട്ടാ. ഉറക്കത്തിൽ നിന്ന് എണീറ്റതിന്റെയും ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ അത് കളറടിക്കാൻ തുടങ്ങി, ബുക്ക് എടുത്തിട്ട് കളറിങ് അടിക്കാൻ തുടങ്ങി. അപ്പോൾ ക്യാരറ്റാണ്, അപ്പോൾ ഞാൻ ഓറഞ്ച് കളർ എടുത്ത് കൊടുത്തിട്ട് അതിൽ അടിക്കണേണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അത്രയേ ഉള്ളൂ. Thank you.